വ്യാജ വാർത്ത സൃഷ്ടിക്കുന്ന മാപ്രകളെ നേരിടേണ്ടതിന് പഴയ ഒരു VS മാതൃകയുണ്ട്.
സത്യസന്ധനായ ഒരു പത്രപ്രവർത്തകന്റെ ഗണനയിൽ നിങ്ങളെ പെടുത്താനേ കഴിയില്ല. തികച്ചും ഞാൻ പറയുന്നത് ക്ഷമിക്കണം, വഞ്ചകനായ ഒരാളായിട്ടല്ലാതെ അങ്ങനെയുള്ള ചോദ്യം എടുക്കാൻ കഴിയില്ല. വസ്തുതകളെല്ലാം ഓരോന്നോരോന്നായി ഞാൻ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. വീണ്ടും വീണ്ടും ആർക്കോ വേണ്ടി നിങ്ങൾ ഉദ്ദേശിച്ച ലക്ഷ്യം നേടുന്നതിൽ പരാജയപ്പെട്ടു കൂടല്ലോ എന്നുള്ള അടിസ്ഥാനത്തിൽ ചിന്തിച്ചിട്ടാണ് എഗൈൻ ആൻഡ്
കേട്ടില്ലേ? ഒരു അഭിമുഖത്തിൽ VSനോട് ഇന്നത്തെ മറ്റൊരു ചാനലിലെ പ്രമുഖനായിട്ടുള്ള കോട്ടിട്ട ജഡ്ജിയാണ്, സംഘപരിവാറുകാരനാണ്, അതേ ആശയം ഉള്ളിലുള്ളവനാണ്. ആ ആശയം ഉള്ളിൽ വെച്ചുകൊണ്ട് മൗദൂദി ചാനലിനുള്ളിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം VSനോട് ഒരു കുത്തിത്തിരിപ്പ് ചോദ്യം ചോദിച്ചതാണ്. അതിനുള്ള മറുപടിയാണ്. ഈ സ്റ്റൈല് തന്നെയാണ് ഇനിയും സ്വീകരിക്കേണ്ടത്. ഇതേ ഇവരൊക്കെ അർഹിക്കുന്നുള്ളൂ. കാര്യം വളരെ സരസമായി പെരുമാറുക, ധാർഷ്ട്യം ധിക്കാരം എന്ന വാക്കൊക്കെ എടുത്ത് പ്രയോഗിച്ചുകൊണ്ട് CPM നേതാക്കന്മാരെക്കുറിച്ച് എന്തുമേതും മാധ്യമങ്ങളിലൂടെ വിളിച്ചു പറഞ്ഞ് അവരുടെ വിശ്വാസ്യത തകർക്കുക എന്നുള്ളതാണ് ഇവരുടെ ഒരു പൊതു ടാക്ടിക്സ്. ഇതിന് ഓരോ മാധ്യമ സ്ഥാപനത്തിനകത്തും സംഘപരിവാർ അനുകൂല മനസ്സുള്ളവരെ അവർ മാനേജ്മെൻറ്റിലൂടെ നിയമിച്ചിട്ടുണ്ട് എന്ന വസ്തുത തിരിച്ചറിയേണ്ടതുണ്ട്. ഈ രീതിയിൽ പ്രതികരിച്ച് തുടങ്ങിയാൽ മാത്രമേ വ്യാജ വാർത്തകൾക്ക് ഒരു അറുതി വരുത്താൻ പറ്റുള്ളൂ. സംഘടിതമായി സംഘപരിവാർ ഫാക്ടറികളിൽ നിർമ്മിച്ചെടുക്കുന്ന വ്യാജ വാർത്തകളെ ഈ പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്ക് നിർബാധം ഇവർ ഒഴുക്കിവിടുകയാണ്. അതുണ്ടാക്കുന്ന ഡാമേജ് ചില്ലറയല്ല. അവിടെയാണ് ഇനിയിപ്പോൾ ഈ മാതൃകയിലുള്ള ഇടപെടലാണ് നടത്തേണ്ടത്. ഈ അടുത്ത കാലത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് ചെന്നപ്പോൾ കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി ചെയ്ത പ്രവർത്തനം അറിയാലോ, അതുകൂടി ഒന്ന് ഓർമ്മിപ്പിക്കാം.
അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത്.
എന്താ ഇതിങ്ങനെ? എൻ്റെ വഴി എൻ്റെ അവകാശമാണ്. പ്ലീസ്.
മിനിസ്റ്റർ, ജനങ്ങൾക്ക് അറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്. BJP അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത് യാതൊരു നിലപാടും രാജിവെക്കണമെന്നാണ്. ഒരു നിലപാടും താങ്കൾക്ക് പറയാനില്ലേ?
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ അമ്മയിൽ എപ്പോഴുണ്ട്? അമ്മയിൽ നിങ്ങളിത് പോയി ചോദിക്കുക, അല്ലെങ്കിൽ അമ്മയിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുമ്പോൾ എന്നോട് ചോദിക്കുക. ഞാനിതൊരു വിശുദ്ധ, നിങ്ങൾക്കിതിൻ്റെ വിശുദ്ധി അറിയില്ലേ? ഞാൻ അവിടെ നിന്നാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. ഇതിനെ റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും നിങ്ങൾക്കറിയാനുണ്ടോ? ചോദിക്കൂ. ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കൂ പ്ലീസ്. ഇല്ലില്ല, ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണത്. നിങ്ങളത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഒരു വലിയ സംവിധാനത്തിന് തകിടം മറിക്കുകയാണ് നിങ്ങൾ. ഈ വിഷയങ്ങളെല്ലാം കോടതിയിലുണ്ടെങ്കിൽ കോടതിക്ക് ബുദ്ധിയുണ്ട്, കോടതിക്ക് യുക്തിയുണ്ട്, കോടതി തീരുമാനമെടുക്കും. സർക്കാർ അത് കോടതി കൊണ്ടു ചെന്നാൽ അവരെടുത്തോളും, എടുത്തോട്ടെ.
നിങ്ങളിത് ആടിനെ തമ്മി തല്ലിച്ചിട്ട് ചോര കൂടി മാത്രമല്ല, നിങ്ങളൊരു സമൂഹത്തിൻ്റെ മാനസികാവസ്ഥയെ നിങ്ങൾ വഴിതെറ്റിച്ചു വിടുകയാണ്.
കണ്ടില്ലേ, നേരെ കയ്യേറ്റം ചെയ്യാൻ അങ്ങ് ശ്രമിക്കുകയാണ്. എത്ര ദിവസം ചർച്ച ചെയ്തു? വലിയ ചർച്ചയും ആവേശമൊന്നും അല്ലല്ലോ. ഇവർക്ക് ഇതാണ് അർഹിക്കുന്നത്. ആ വഴി എന്നിട്ടവർ വാർത്തയുമായിട്ട് പോകാറുണ്ടോ? ശ്രദ്ധിക്കാറുണ്ടോ? വിവാദമാക്കാറുണ്ടോ? ഇല്ല. സോഷ്യൽ മീഡിയയാണ് ആ ഉത്തരവാദിത്വം നിറവേറ്റുന്നത്. ഇവർ അവർക്ക് കുഴലൂത്ത് നടത്തുന്നവരാണ്. ഇങ്ങനെ ഒരു പ്രവർത്തനം CPM നേതാക്കന്മാരാണ് കാട്ടിയിരുന്നെങ്കിൽ എത്ര തവണ ആവർത്തിച്ച ആ ദൃശ്യത്തെ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ഇവർ കാണിച്ചേനെ. അപ്പോൾ ഇവരുടെ അജണ്ട മനസ്സിലാക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് വ്യാജ വാർത്ത സൃഷ്ടിച്ചാൽ, ഒരു വിഷയമുണ്ടാക്കി കഴിഞ്ഞാൽ സംഘപരിവാർ കൊടുക്കുന്ന എന്തെങ്കിലും ഒരു ഡോക്യുമെൻറ്റിൻ്റെ ആധികാരികത പോലും ഉറപ്പാക്കാതെ പച്ച നുണ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് വിളിച്ചു കൂവുന്ന പ്രവണതയെ അവസാനിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഇതേ VS മാതൃകയിൽ തന്നെ ഇവരെ നേരിട്ടേ മതിയാകത്തുള്ളൂ. അല്ലാതെ ഇന്ന് നന്നാവും നാളെ നന്നാവും എന്നൊക്കെ വിചാരിച്ചിരുന്നാൽ അത് ദോഷം ചെയ്യുന്നത് വലിയൊരു സംവിധാനത്തിനാണ്. ആ സംവിധാനത്തെ നിലയ്ക്ക് നിർത്തേണ്ട ഉത്തരവാദിത്തം ബന്ധപ്പെട്ടവർക്കുണ്ട്. അതുകൊണ്ട് ആ വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമ പരിലാളന ആഗ്രഹിക്കാതെ അവരോട് ശക്തമായി തന്നെ കടക്ക് പുറത്ത് എന്ന വാചകം ആവർത്തിച്ചാവർത്തിച്ച് പറയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് പറയേണ്ടി വരികയാണ്. VS അന്ന് ഒരു പരസ്യ ഇന്റർവ്യൂവിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുണ്ടാക്കാൻ പോകുന്ന ഡാമേജിനെ കുറിച്ച് അദ്ദേഹത്തിന് അറിയാമായിരുന്നെങ്കിൽ, ഇന്നും ഇത് വിഷ്വൽ ഡോക്യുമെൻ്റായി കിടക്കുന്നുണ്ടെങ്കിൽ വരും തലമുറയ്ക്ക് മാധ്യമപ്രവർത്തന മേഖലയിൽ ഇരുന്നു കൊണ്ട് എന്ത് തോന്നിവാസവും ചോദിക്കാമെന്നുള്ളൊരവസ്ഥയെ നിയന്ത്രിക്കേണ്ടത് രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെയും ചില സർക്കാർ സംവിധാനങ്ങളുടെയും ഉത്തരവാദിത്തമാണ്. CPM നേതാക്കന്മാർ എന്ത് ചെയ്താലും ധാർഷ്ട്യമെന്ന പേര് കൊടുത്ത് പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ അവർ അതിനെ അധിക്ഷേപിക്കാൻ പരിശ്രമിക്കുമ്പോൾ നേരെ മറിച്ച് സതീശനോ സുധാകരനോ സുരേഷ് ഗോപിക്കോ എന്തുമാകാമെന്നുള്ള ആ രീതി, അതിനെ വിനയം കൊണ്ടും സരസമായ ഭാഷയിലല്ല ശക്തമായി നേരിടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരികയാണ്.